വന്നിരിക്കുന്നത്. As you can see, more than thousands of women entrepreneurs, business ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു, ഞാൻ ഇങ്ങനെ കയറിക്കട്ടെ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ഇവിടെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടാണ് ചെയ്യുന്നത്. ആൻഡ് ഇത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി, കാലിക്കറ്റ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ചിറ്റിലപ്പള്ളി സർ, കൊച്ചു സാറിൻ്റെ വൈഫ് ആയ ഷീല മാമിൻ്റെ ഒരു തുടക്കം കുറിച്ചൊരു സംരംഭമാണ്. അപ്പോൾ ഇതിപ്പം 2016 അതിന് മുമ്പോട്ടേ തുടങ്ങി. 2016 തൊട്ട് ഇത് നന്നായിട്ട് പോവുകയാണ്. ആൻഡ് ഇതിങ്ങനെ നമ്പേഴ്സ് കൂടിക്കൂടി വരും. ഇപ്പോൾ കോയമ്പത്തൂരിലും ഇവർക്കൊരു ചാപ്റ്റർ തുടങ്ങിയിട്ടുണ്ട്, ട്രിവാൻഡ്രം, കൊച്ചിൻ, കാലിക്കറ്റ്. അങ്ങനെ it's a very good feeling ഇത്രയും സ്ത്രീകൾ ഒരുമിക്കുമ്പോൾ. ഇന്ന് ഞാനിവിടെ ഒരു ഇൻസ്പയറിംഗ് സ്പീക്കർ ആയിട്ടാണ് ഇവിടെ രാവിലെ വിളിച്ചത്. Women balancing personal life and the career. ഇവിടെ വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു നെറ്റ്വർക്കിലൂടെ കിട്ടുന്ന ഒരു ഗൈഡൻസും ഒരു സപ്പോർട്ടും ഭയങ്കര വലുതാണ്. ഇതിലെ മെമ്പേഴ്സ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഇവർ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ, അതായത് നമുക്കൊരു ഇൻഡിവിജ്വൽ കമ്പനിയിൽ നിന്ന് നമുക്ക് ആക്സസ് ചിലപ്പോൾ കിട്ടാത്ത ട്രെയിനേഴ്സിനെ പോലത്തെ അല്ലെങ്കിൽ ടോക്സ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ, ഇതൊക്കെ ഇവർക്ക് കൊടുക്കും. മന്ത്ലി ഇവർക്ക് ഇവരുടെ മീറ്റിങ്സിലൊക്കെ ഇവരെ കുറേ കൂടെ എംപവർ ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു ബിസിനസ് എന്തെങ്കിലും ഡൗൺ ആവുന്ന ഒരാൾക്ക് ഈ ഗ്രൂപ്പിലേക്ക് അവർക്ക് സഹായം ചോദിക്കാം. അപ്പം it's a very supportive, ഒരു ഒരുമിച്ച് വളരുന്ന ഒരു ഗ്രൂപ്പായിട്ട് എനിക്ക് തോന്നിയത്. So I think it's a beautiful concept which is, again, I hope it spreads across the world because women need to be empowered. And I think men of when is also very important. I have to mention them. എന്തൊക്കെ പറഞ്ഞാലും ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിക്കുമ്പോഴാണ്. പക്ഷെ വെൻ എന്ന് പറയുന്നതാണ് women empowerment network. Okay, so all the very best, guys. Thank you.